ne magan jai Krishna So thank you, thank you so much. And now, now. ഇവർ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവരെ വെറുതെ വിടാൻ പറ്റില്ല ഒരു രണ്ട് സ്റ്റെപ്പ് സിമ്പിൾ ആയിട്ട് നന്നായിട്ട് ഡാൻസ് ചെയ്യും നന്നായിട്ട് ഞങ്ങൾക്ക് അറിയാം ഇല്ല എന്നൊന്നും പറയുന്നില്ല ഞങ്ങൾക്ക് അറിയാം ഞങ്ങൾ കണ്ടിട്ടുള്ളതാ അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ഒരു ചെറിയ ചെറിയ മതി എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക് കാണണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു കാര്യം കൊടുക്കട്ടെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു പെർഫോമൻസ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മാറ്റി തരും നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന്